മന്ത്രി മന്ത്രി ഗണേഷ് കുമാർ അദ്ദേഹത്തിന്റെ ആ പ്രസ്താവന പിൻവലിച്ച് പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നാണ് എന്റെ അഭ്യർത്ഥന പൊതുസമൂഹത്തോട് മാപ്പ് പറയണം ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ ജീവിതം തകർക്കാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല അദ്ദേഹം ശ്രമിക്കുകയില്ല അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം അദ്ദേഹം അത് കൂട്ടിച്ചേർക്കാനാണ് ശ്രമിച്ചത് അത് വളരെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണെന്ന് മന്ത്രിയായിരുന്ന ശ്രീ ഷിബു ബേബി ജോൺ രണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യ ഞാൻ ഈ കുടുംബ വിഷയം പറയാൻ എനിക്ക് യാതൊരു താല്പര്യം നിങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഉമ്മൻചാണ്ടി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ പത്രസമ്മേ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്താണ് സംഭവം ദൈവീത് കുടുംബ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഞങ്ങൾക്കും ആഗ്രഹമില്ല ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്ന ആളല്ല അദ്ദേഹമായിട്ട് അങ്ങനെ വ്യക്തിപരമായ ഒരു അഭിപ്രായ വ്യത്യാസമൊന്നും ഉള്ള ഒരാളല്ല പക്ഷെ അദ്ദേഹം ഉമ്മൻചാണ്ടിക്ക് എതിരായി നടത്തിയ പ്രസ്താവന പിൻവലിച്ചു മാപ്പുമാണ് ഇനി ഞാൻ പറയട്ടെ ഫോട്ടോ മുഖ്യമന്ത്രിയുടെ കൂടെ ഫോട്ടോ ഇല്ലേ മുഖ്യമന്ത്രിയുടെ കൂടെ ഫോട്ടോ ഇല്ലേ ഞാനെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽ നിയോജകത്തിൽപ്പെട്ട ഒരാളല്ലേ അന്ന് കള്ളനല്ലല്ലോ ആള് അത് എനിക്കറിയില്ല അത് അദ്ദേഹത്തോട് നിങ്ങൾ ചോദിച്ചാൽ അദ്ദേഹം എന്റെ ഡീറ്റെയിൽസ് തരും അത് ഡീറ്റെയിൽസ് പരിചയം ഉണ്ടാവുന്നേ ഉള്ള ഒരാളാണെങ്കിൽ പരിചയം ഉണ്ടാകും പക്ഷെ ഈ സ്വർണ്ണക്കൊള്ളായിട്ട് എന്താ അടൂപ്രകാശന് ഇത് ഗവൺമെന്റ് ഭരിക്കുമ്പോൾ എൽ ഡി എഫിന്റെ ദേവസ്വം ബോർഡ് ഉള്ളപ്പോൾ എൽഡിഎഫ് ഗവൺമെന്റ് ഉള്ളപ്പോൾ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള അതിലെന്താ ബാക്കിയുള്ളവർക്ക് ബാക്കിയുള്ളവരെ കളക്ട് ചെയ്യുന്നത് അവർക്ക് എന്താ ബന്ധമുള്ളത് അല്ല കടകംപള്ളി അന്ന് ദേവസ്വം മന്ത്രിയാണ് ദേവസ്വം ബോർഡെന്ന് പറഞ്ഞ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് ഇത്രയും പ്രധാനപ്പെട്ട ഒരു സംഭവം അവിടെ നടക്കുമ്പോ മന്ത്രി അറിഞ്ഞില്ല എന്ന് പറയാൻ പറ്റില്ല മന്ത്രി മന്ത്രി അറിയണം മന്ത്രി അറിയണം എന്താണ് അവിടെ നടക്കുന്നതെന്ന് മന്ത്രിയാണ് സോണിയാഗാന്ധി അതൊന്നും എനിക്കറിയത്തില്ല അതെന്താ സോണിയാഗാന്ധിയെ കാണാൻ പോയിരോധിക്കുന്നത് കോൺഗ്രസിന് ഒന്നുമില്ല എന്തിനാ വിശദീകരിക്കണത് എന്തിനാ വിശദീകരിക്കണത് ഞാൻ ജയിക്കട്ടെ ഞാൻ ജയിക്കട്ടെ അത് വളരെ കൃത്യമായി ഇന്നലെ പറഞ്ഞതാണ് ഒരാള് ഇപ്പോ നാളെ ഒരാള് സ്വർണക്കള്ളക്കടത്തിൽ അറസ്റ്റ് ചെയ്യുന്നു എവിടെങ്കിലും വെച്ച് ഇന്ത്യയിലെങ്കിലും വെച്ച് അയാളെ കൂടെ ജീവിതകാലത്ത് ഫോട്ടോ എടുത്തിരിക്കുന്ന ആളുകൾ മുഴുവൻ അതിന്റെ അത് എങ്ങനെ പ്രതിയാണ് അയാൾ ഞാൻ റിയാസിന്റെ ഒരു വിഷയം വന്നു മുഹമ്മദ് റിയാസിന്റെ പി ഡബ്ല്യു ഡി മന്ത്രി അവിടെ ഒരു വ്ളോഗർ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് കൊണ്ടുവന്നു വലിയ പ്രചരണം ടൂറിസത്തിന് വേണ്ടി നടത്തി അവര് പിന്നീട് സ്പൈ ആണെന്ന് തെളിഞ്ഞു അപ്പൊ എല്ലാവരും മുഹമ്മദ് റിയാസിനെ ആക്രമിച്ചു എന്നോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു മുഹമ്മദ് റിയാസ് അതൊരു ഉത്തരവാദിയല്ല സ്പൈ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ പി മന്ത്രി സി മന്ത്രിയാണ് കൊണ്ടുവരുവോ ഏതെങ്കിലും മന്ത്രി കൊണ്ടുവരുമോ അപ്പൊ അവര് സ്പൈ ആണെന്ന് നമുക്കറിയില്ല അവര് വ്ലോഗർ ആയിട്ടാണ് അവരെ കൊണ്ടുവന്നത് അവര് സ്പൈ ആണെന്ന് പിന്നെ അറിഞ്ഞാൽ ആ മാന്യത ആണ് കാണിക്കേണ്ടത് ആ മാന്യത കടകംപള്ളി സുരേന്ദ്രൻ അതല്ലല്ലോ കടകംപള്ളി സുരേന്ദ്രൻ അന്ന് ആളല്ലേ അന്ന് ദേവസ്വം മന്ത്രി ആയിരുന്ന ആളാ പ്രശാന്ത് എന്ന് പറയുന്ന അന്നത്തെ ദേവസ്വം പ്രസിഡന്റും ഉൾപ്പെടെയുള്ള മെമ്പർമാര് കടകംപള്ളി സുരേന്ദ്രനായിട്ട് ആലോചിക്കാതെ ശബരിമലയിൽ ഇത്രയും നിർണായകമായ ഒരു തീരുമാനം കൊടുക്കൂല ആ തീരുമാനത്തിലല്ല അദ്ദേഹത്തിന് പങ്കുണ്ട് അല്ല ഞാൻ പറയണത് മനസ്സിലാക്കി കടകംപള്ളിയെ ബന്ധപ്പെടുന്ന പോലെ അല്ലല്ലോ ബാക്കിയുള്ളവരെ ബന്ധപ്പെട്ട് കടകംപള്ളിയുടെ ഫോട്ടോയല്ലല്ലോ പ്രശ്നം അദ്ദേഹം അന്ന് ഉത്തരവാദിത്തപ്പെട്ട പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്നു അതാണ് പ്രശ്നം ഇതൊരു പരിപാടിയിൽ എടുത്ത ഫോട്ടോയല്ല മറിച്ച് പത്ത് ജനപത്തിലെ സോണിയഗാന്ധിയുടെ വസതിയിൽ വെച്ചെടുത്തത് അപ്പോൾ ഒരു അപ്പോയിൻമെന്റ് പോലും ഇല്ലാതെ ആക്സസ് ഇല്ല ആർക്ക് വേണമെങ്കിലും പോവാലോ ഒരു അപ്പോയിൻമെന്റ് എടുത്ത് ആർക്ക് വേണേലും പോവാലോ അവിടെ എത്ര പേര് പോകുന്നു നിങ്ങൾക്ക് തന്നെ അറിയാലോ എന്തിനാ എന്തിനാന്ന് മറ്റൊരാർക്ക് വേണേലും പോകും ആർക്ക് വേണമെങ്കിലും പോവാ എത്ര പേര് ഇവിടെ നിന്ന് പോകുന്നുണ്ട് നിങ്ങളൊക്കെ പറഞ്ഞിട്ട് തന്നെ എത്ര പേര് ഹിമന്ത കാണാൻ പറ്റിയിട്ടില്ല അത് അത് അപ്പോയിന്റ്മെന്റ് കൊടുക്കണ്ടാന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് കൊടുക്കൂല അല്ലാതെ ഒരാൾ വന്നിട്ട് ഒരു സ്പിരിച്വൽ ലൈനിൽ പ്രവർത്തിക്കുന്ന ഒരാൾ വന്ന് കാണണമെന്ന് പറഞ്ഞാൽ കൊടുത്ത അതൊക്കെ ഇമ്മറ്റീരിയൽ ആണത് ചോദ്യത്തിന് പ്രശ്നം അത് എനിക്കറിയില്ല കെ പി സി പ്രശ്നം